Hello friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ തിരുവല്ലയിൽ സീ വേൾഡ് കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഇതിന്റെ അവസാനം കാണാൻ മറക്കല്ലേ. റഷ്യ സുന്ദരി പൊളിച്ചെടുക്കുന്നുണ്ട് അവസാനം മൊത്തം.
നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ ഫുൾ ബ്ലൂ കളറായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആകർഷിച്ചത് അരാപ്പൈമയായിരുന്നു. കാരണം എനിക്ക് അരാപ്പൈമേനെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് കാരണം കൊണ്ട് അരാപ്പൈമയാണ് കേട്ടോ ആദ്യം തന്നെ ആകർഷിച്ചത്. അരോണ ഉണ്ടായിരുന്നു, പക്ഷെ അരാപ്പൈമയോട് എന്തോ ഒരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ റെഡ് സെവറായിരുന്നു കേട്ടോ. അതിൻ്റെ ബേബീസാണ് കിടന്നിരുന്നത്.
ദേടി പുലിവാക പോണു, പുലിവാക.
ആ അതുണ്ടായിരുന്നു അല്ലേ റിജിഷയുടെ പുലിവാക. രണ്ട് മൂന്നാലെണ്ണം നല്ല ഭംഗിയിൽ നല്ല മാർക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ റെഡ് ബല്ലി, ടൈഗർ ഷാർക്ക്. പക്ഷെ വൈറ്റ് ഷാർക്കിനെ കണ്ടില്ല അല്ലേ?
ദേ ആസാം വാള.
ആ അതിനെ ടൈഗർ ഷാർക്ക് എന്ന് പറയും.
ആ അങ്ങനെ പറയോ?
പക്ഷെ മറ്റേ വാള മറ്റേ ഷാർക്കിനെ കണ്ടില്ലേ അല്ലേ?
ആ
വൈറ്റ് ആയിട്ട് റെഡ് കളർ കണ്ണൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു.
അതിലുണ്ടായിരുന്നല്ലോ.
പക്ഷെ ഞാൻ കണ്ടില്ല കേട്ടോ.
ആ നന്നായി.
ഇത് നമ്മുടെ ഗോൾഡ് ഫിഷാണ് കേട്ടോ. റെഡ് ക്യാപ് ഗോൾഡ് ഫിഷ് എന്ന് പറയും. നല്ല വെറൈറ്റിയാണ് ഗോൾഡ് ഫിഷിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ ഓസ്കാർ അല്ലേ? ടൈഗർ ഓസ്കാർ ആണോ കോപ്പർ ഓസ്കാർ ആണോ എന്ന്?
അത് കോപ്പർ.
കോപ്പർ ഓസ്കാർ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ കാർപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് റെഡ് ബെല്ലി.
അതിൻ്റെ കൂടെ തന്നെ മറ്റേ കണ്ടില്ലേ, വൈറ്റ് ബെല്ലി കണ്ടില്ലേ? ഇപ്പോൾ
അത് പക്ഷേ അതിന് നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല
അതേ ഒരു കണ്ണാടിയിട്ട് ഒരു പെണ്ണ് പോണടി.
പോണത്. ഇത് തവളക്കണ്ണ. നിങ്ങളുടെ അവിടെ എന്ത് പറയും? ബ്ലാക്ക് മാർ. പിന്നെ ഇത് നമ്മുടെ കാർപ്പ് ഫിഷുകളാണ് കേട്ടോ. കാർപ്പിന്റെ
നമ്മുടെ അല്ലാതെ അവരിൻ്റെയാ, അവരിൻ്റെ കാർപ്പ് ഫിഷ്.
ബേബീസാണ് കേട്ടോ കാർപ്പ് ഫിഷിന്റെ കിടന്നിരുന്നത്. അതിൽ തന്നെ വേറെയും കുറച്ച് ഫിഷസ് ഉണ്ടായിരുന്നു. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ നമ്മുടെ വിഡോസിനെയാണ്. വിഡോസ് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓസ്കാറിന്റെ ബേബീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു, ഇത് നമ്മുടെ സിക്കിൾ വെറൈറ്റി അല്ല ഏഞ്ചലാണ് കേട്ടോ. സോറി, ഏഞ്ചൽസ്. ഞാൻ വെച്ച് സിക്കിൾഡാന്ന്. പിന്നെ വിഡോസ് സൂപ്പർ എന്ന് പറഞ്ഞാൽ തന്നെ മതിയാവില്ല. അത് കണ്ടപ്പോഴാണ് വീട്ടിലൊരു വിഡോന്റെ അക്വേറിയം ഇങ്ങനെ സെറ്റ് ചെയ്ത് എങ്ങനെ ഉണ്ടാവും വിഡോമ്മ.
നേരത്തെ ഉള്ളതായിരുന്നില്ലേ, ഒക്കെ കാക്കയ്ക്കും പരുന്തിനും കൊടുത്തിട്ടല്ലേ. നൂനിയെ എവിടേക്കാ വായ നോക്കണേ?
ന്യൂനിക്ക് ആ വിഡോനെ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, ന്യൂനി വീട്ടിലെ കറുപ്പിനെയൊക്കെ മാറ്റിയിട്ട് വിഡോനെ ആക്കൂന്ന്.
അയ്യോ, എൻ്റെ തലേൻ്റെ മുകളിൽ മൊത്തം മീനേ, ആൾക്കാരെ ഓടി വരണേ.
പാപ്പുവിന് ഫിഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് ഫിഷ് എന്ന്
പാപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയതാണ് ഒക്കെ തിരിക്കണ സാധനം.
ആ അതിന് അവന് ഫിഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ദേ ആ തടിച്ചിട്ടുള്ളവൻ്റെ ഇതിപ്പുറത്തെ മോനാണത്.
നിന്നെ കാണുമ്പോൾ എന്താ എനിക്ക് തോന്നുന്നത് മറ്റേ ദീപസ്തംഭം മഹാചാര്യനകത്ത് ദിലീപുണ്ടല്ലേ?
പോടാ പോടാ
വേണ്ട വേണ്ട വേണ്ട, ബ്ലാക്ക് മോർ.
തവളക്കണ്ണ. ഞാൻ എങ്ങനെയാ പറയുക.
അങ്ങനെ ദേ ഞങ്ങളുടെ തലേൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഷാർക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
ആ വാള വാള വാള.
വാള ഉം സമ്മതിച്ച് ഷാർക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പാപ്പൂസിനെ അതിനെ പിടിക്കാൻ കിട്ടാണ്ടേ ഭയങ്കര പ്രശ്നമായിരുന്നു. ഈ പിടിക്കണം പിടിക്കണം എന്നാ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവന് വലുതായതുകൊണ്ട് പേടിയാണ് കേട്ടോ.
ദേ നിൽക്കണ മട്ടൺ ടാങ്
ആ ഇതാണ് അരാപ്പയ്മ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ഒറ്റയ്ക്ക്, അത് അലിഗേറ്റർ ഗാർ.
അലിഗേറ്റർ അച്ഛ പറയും അലിഗേറ്റർ കാർക്ക് അലിഗേറ്റർ കാർക്ക്.
ഇതാണ് എനിക്ക് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷ് കേട്ടോ. നമ്മൾ ഓസ്കാർ വെറൈറ്റിയിൽ തന്നെ വെയിൽ ടൈലുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ എന്തോ ഒരു പ്രത്യേക സന്തോഷം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്, നേരിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ദേ നമ്മൾ അപ്പുറത്ത് കൂടെ തിരിഞ്ഞു വരുമ്പോഴും ആദ്യം കണ്ട ഫിഷസ് തന്നെയല്ലായിരുന്നു ഇതൊക്കെ.
ഇല്ല ഇല്ല, ഇതൊന്നും കണ്ടില്ല. ലെഫ്റ്റ് സൈഡ് കണ്ടില്ല, റൈറ്റ് സൈഡിലൊക്കെ കണ്ടാണ്.
ആ ലെഫ്റ്റ് സൈഡിലെ കണ്ടിട്ടില്ല, റൈറ്റ് സൈഡിൽ നമ്മൾ അപ്പുറത്ത് കൂടെ കടന്നു വരുമ്പോൾ ആൾക്കാർ കണ്ടോ ഫോട്ടോ എടുക്കുന്നതൊക്കെ. അപ്പോൾ കാണുന്നത് തന്നെയാണ് ഇപ്പുറത്തും കാണുന്നത് കേട്ടോ. ഇപ്പുറത്തെ ഫിഷസിനെയാണ് നമ്മൾ പിന്നെ കൂടുതലായിട്ട് നോക്കുന്നുണ്ടായിരുന്നത്. ഇത് സിക്കിൾ വെറൈറ്റീസ് ആയിരുന്നു.
ചിൽ ചിൽ അങ്ങനെയും പറയും.
അതിന് തന്നെ സിക്കിൾ വെറൈറ്റീസ് എന്ന് പറയും.
ഞങ്ങൾ ചിൽ ചിൽ എന്നേ പറയുള്ളൂ, ഞങ്ങൾ മലയാളിസാ.
നേട്ടം പറ.
ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞപ്പോൾ എൻ്റെ കെട്ടിയോൾക്ക് അതങ്ങ് പിടിച്ചില്ല, അവളങ്ങ് പോയി. ആ പൊടി ഞാൻ ബാക്കി പറയും. ഇതാണ് നമ്മുടെ റെഡ് ജുവൽ എന്ന് പറഞ്ഞ അടിപൊളി മീനാണ്. എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ ഈ സാധനമൊക്കെ.
അപ്പൊ റെഡ് ജുവല് മാത്രല്ല കേട്ടോ, അതില് മറ്റേ ഫ്ലവറോണിന്റെ കുട്ടികളുണ്ട് കേട്ടോ.
അപ്പോൾ ബാക്കി എല്ലാ മീനിൻ്റെയും പറയാൻ പറ്റുമോ അത്? ആ നന്നായി. ഇതേ അപ്പോഴേക്ക് ഇതേ കഴിഞ്ഞാൽ അപ്പുറത്താണ് മത്സ്യകന്യകയൊക്കെ ഉള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ ഒരു ഇതിൻ്റെ പോവുകയാണ്. എന്താവോ എന്താ. ദേ മിന്ന മിന്നി മീൻ, എനിക്കിതാണ് ഭയങ്കര ഇഷ്ടം. ദേ പാപ്പുവും അച്ചൂസും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അവിടെ എന്തോ സംഭവം ഉണ്ടെന്നുള്ള ഐസ്ക്രീം കണ്ടിട്ടാണോ അതോ അല്ലല്ല വേറെന്തിനുമാണ്. അവിടെ ചെന്നപ്പോൾ എല്ലാ പ്രതീക്ഷയും തെറ്റി. മത്സ്യകന്യകയ്ക്ക് പകരം മത്സ്യകന്യകനായി പോയല്ലോ ഈശ്വര. തമ്പുരൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് മത്സ്യകന്യകൻ അവിടുന്ന് ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ ഹാപ്പി ആയി, എന്താ ചിരി. പക്ഷെ ഇവിടെ രണ്ട് മൂന്നാളുടെ പ്രതീക്ഷകൾ മൊത്തം തകർന്ന് നിൽക്കുന്നത് കണ്ടോ. ശോ, വിമലേട്ടൻ്റെ ആ നൃത്തം കണ്ടോ, എന്തൊരു സങ്കടഭരിതമായ അവസ്ഥയാണ്. കരയണ്ട കരയണ്ട, നമുക്ക് മത്സ്യകന്യകനെ കണ്ടിട്ടേ പോവുള്ളൂ, പേടിക്കണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ എല്ലാം കാത്തിരിപ്പിന് വിരാമമിട്ട് ദേ നമ്മുടെ റഷ്യൻ സുന്ദരി വരികയാണ് ഗായ്സ്. ദേ റഷ്യൻ സുന്ദരി അങ്ങനെ ആ കാത്തിരിപ്പിൻ്റെ എല്ലാ വിഷമങ്ങളും മാറ്റിയിട്ട് വെള്ളത്തിലോട്ട് കാലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി എപ്പോഴാണ് അവയെ ഉടലേക്ക് ഇടുക കണ്ടെന്നെ അറിയണം. ഒന്ന് ഇറങ്ങു വച്ചേ, കുറേ നേരമായില്ലേ, എന്തെന്നാ അത്. ആ ചടേ ചടേ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഇറങ്ങി. ആ ഇറങ്ങി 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 ഇറങ്ങി. ഊയ്. ശ്രീകുട്ടി, നമ്മുടെ നമ്മുടെ റഷ്യൻ സുന്ദരീനെ കണ്ടിരുന്ന എന്താ ഒന്നും പറയാത്തെ? അത് വേറെ ലെവലല്ലേ. വാ, what A ബ്യൂട്ടിഫുൾ.
അങ്ങനെയല്ല, ഏട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരിക്കും, പിന്നെ ഒന്നും പറയാനില്ലല്ലോ.
നോക്കി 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 നോക്കി, ശ്ശോ, എന്താ രസം നോക്ക്. ശ്ശോ, ആ നൂറ് രൂപ ഇവിടെയാണ് മുതലാവുള്ളേ. നമ്മൾ ലൈവായിട്ടൊരു മത്സ്യകന്യകനെ കണ്ടില്ലേ? കണ്ടാ? അതും കണ്ണട വെച്ച മത്സ്യകന്യക. അതും കൂടി നിങ്ങൾ ആലോചിക്കണം.
ചെറുക്കൻ ഹാപ്പിയായി ഇതണ്ടേ. അപ്പോഴേക്ക് ചെറുക്കനൊരു നോക്കിയാ ഒരു ഉമ്മ ഇങ്ങോട്ട് കിട്ടി. പിന്നെ എന്താ വേണ്ട ചെക്കന്, വാ അവനങ്ങ് ഓടിപ്പോയി സന്തോഷം കൊണ്ട്. എന്തായാലും മത്സ്യകന്യക പൊളിയാണ്, അതിനൊന്നും പറയാനില്ല. അപ്പോൾ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇനി വേഗം പോകേണ്ടത് കൊണ്ട് ഞങ്ങൾ നേരെ ഓടിപ്പോയി. ഓടിച്ചെന്നപ്പോഴാണ് അവിടെ കുറേ അലമാരിയും സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് അച്ചൂസും വിമലേട്ടനും കൂടി കാർ വാഷിന് എന്തൊക്കെയാണ് വിലയൊക്കെ ചോദിക്കുന്നുണ്ട്. ചുമ്മാ വില ചോദിക്കണ വാങ്ങിക്കാനൊന്നല്ല കേട്ടാ. അപ്പോഴേക്കത് ഇവിടെ തമ്പുരു അവിടെ കമ്പി തൂങ്ങി വവ്വാലിനെ പോലെ കിടപ്പുണ്ട്. ശ്രീകുട്ടിയും നൂനിയൊക്കെ അതേ അങ്ങോട്ട് എന്താണ് ഓരോ ഡ്രസ്സ് എന്തൊക്കെയാണ് കണ്ടിട്ട് വെറുതെ വായം പൊളിച്ച് നോക്കി നിൽക്കുക, അല്ലാതെ ഇപ്പം എന്തോ. ആ അപ്പോഴേക്കും നിതിൻ കണ്ടു ഇവിടെ ഒരു എന്താ എന്ത് കൊയിലോണ്, കൊയിലോ കൊയിലോ എന്തോ പറഞ്ഞ് ആ കൊയിലോൻ്റെ ബുക്ക് വാങ്ങിച്ചാലോ പറഞ്ഞു. അതെന്തിനാണെന്നൊക്കെ അവൻ തന്നെ അറിയുള്ളൂ, എനിക്കറിയില്ല. ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഞാൻ പിന്നെ ആ പരിസരത്ത് കൂടെ പോകാറില്ല. നമുക്കങ്ങനെ ഇംഗ്ലീഷും ഞാനും ബ്രിട്ടീഷുകാരും തമ്മിൽ ചെറിയൊരു പിണക്കത്തിലാണ്. കാരണം ഞാൻ നോക്കാൻ പോയില്ല, എനിക്ക് മലയാളത്തിന് മതിയെന്ന് വിചാരിച്ചു. ആ അത് വല്ലപ്പോഴും ഉറക്കം വരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എടുത്ത് വായിക്കും, പെട്ടെന്ന് ഉറങ്ങും, അത്രേ ഉള്ളൂ.
എന്നിട്ട് മലയാളം ബുക്ക് വായിക്കാറുണ്ടോ?
ആ അത് കഴിയുമ്പോൾ എൻ്റെ പൊന്നോ നമ്മുടെ പഴയ നാടൻ മിഠായികൾ, അതായത് പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത്, പണ്ടെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കണം, നമ്മളല്ല ഞാൻ ഇതൊക്കെ കളവിയായി, അപ്പോൾ അവരൊക്കെ പത്ത് നാൽപ്പത്തഞ്ച് വർഷം. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ
ഞങ്ങളുടെ കൂട്ടത്തില് മുതുക്കാണ് കേട്ടത്, മുതുക്ക്.
ചുമ ചുമ ആ അപ്പോൾ ആ മിഠായി കണ്ടോ, അതാ ജോഗറ മിഠായി, പിന്നെ അതേ റബ്ബർ മിഠായി, എല്ലാ സഞ്ചീര മിഠായി ഇപ്പോഴും ഉണ്ടല്ലോ.
ജീരക മിഠായി.
പിന്നെ മറ്റേ പല്ല് ആ കുറവാണ്, അപൂർവം കിട്ടുള്ളൂ.
എന്ത് ബാക്കിയുള്ള മിഠായി ഒന്നും ഇപ്പൊ ഇല്ലേ?
കല്ല് പിന്നെ പല്ലുമേലൊട്ടി, പിന്നെ എന്താണ് ആ ജെല്ല് മിഠായി, പിന്നെ അതേ ആ അമ്മു ആ മാനും കിളിയും പാമ്പും തേങ്ങയും മാങ്ങയൊക്കെ ആയിട്ടൊരു കമ്പിൽ വരുന്ന സാധനം, ഇത് സിഗരറ്റ് മിഠായി, ഇത് ഗോൾഡ് കോയിൻ മിഠായി, അങ്ങനെ എല്ലാ സാധനമുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അത് ഭയങ്കര അതേ ചാട്ടമിഠായി ചാട്ടമിഠായി ഞങ്ങൾ കറക്കണ സാധനവും.
പക്ഷെ പണ്ടത്തെ ടേസ്റ്റ് ഇല്ല കേട്ടോ.
എടി പണ്ടത്തെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാകുക ശ്രീകുട്ടി? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ഈ ചവിട്ടി കുഴച്ചൊക്കെ ഉണ്ടാക്കുന്നില്ല, അവർ നല്ലോണം കുത്തി ഇളക്കി നന്നായി നീറ്റായിട്ടുണ്ട്. ഇപ്പോഴൊക്കെ ബംഗാളികളല്ലേ ഉണ്ടാക്കണത്, അവർ മൊത്തം അങ്ങനെ കാലും കൊണ്ട് തേമ്പി ചവിട്ടി ചളിച്ച് പുളിച്ച് നല്ല ഉണ്ടാക്കണേ.
എന്നിട്ട് പിന്നെ എന്തിനേട്ടാ അഞ്ഞൂറ് രൂപയ്ക്ക് മിഠായി മേടിച്ച്?
പക്ഷെ അത് അഞ്ഞൂറിന് മിഠായി വാങ്ങാൻ പണ്ടത്തെ ആ ഒരു നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാൻ വേണ്ടി. ഇപ്പുറത്ത് വന്നപ്പോൾ മൊത്തം അലുവകളായിരുന്നു, എല്ലാം കുഴപ്പമില്ലാത്ത അലുവകളാണ്. ഒരു അര കിലോ അലുവ വാങ്ങിച്ചോടെ എന്താണ് ആ ഒരു കിലോ നിന്നിട്ട് പിന്നെ അര കിലോ വാങ്ങിച്ചില്ലേ മോശമല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതെവിടെ വളയമാലൊക്കെ നോക്കാൻ വേണ്ടി പോയി.
കാരണം ഒരു കിലോ തിന്നേ.
പക്ഷെ ഞാൻ അവിടെ നിൽക്കാത്ത കാരണം കൊണ്ട് അവരാരും ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ ഇത് കപ്പ് ഗ്ലാസ് ആ ഇവിടെ വന്നപ്പോൾ പിന്നെ പറയണ്ട, ഒരു മിനിമം ഒരു അര കിലോ അച്ചാറെങ്കിലും ഇവർ ടേസ്റ്റ് നോക്കുന്നുണ്ട്. അത് നോക്കി നോക്കി ഇത് മറ്റേ ഇതാണെന്ന് പറഞ്ഞാൽ എന്താണ് പറയുക, മൾബറി മൾബറി അല്ലല്ലോ, മൾബറി അല്ല, എന്താണ് ഈന്തപ്പഴമല്ല, ഐ എന്തോ പറഞ്ഞു, ആ ഒരു നീല കളറുള്ള ബ്ലൂബെറി, ആ ബ്ലൂബെറി ആണെന്ന് പറഞ്ഞു ആ അച്ചാറ്.
ഈന്തപ്പഴം
അങ്ങനെ എല്ലാത്തിനും ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ ഇപ്പം എന്താ ഈ നിവൃത്തിയില്ലാണ്ടായിപ്പോയി. പിന്നെ ഞാൻ ഒരു തമ്പുരുവിനാണെങ്കിൽ തേൻ നെല്ലിക്ക വേണം പറഞ്ഞു. അപ്പോൾ ഒരെണ്ണമായിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാനത് വേണ്ട പറഞ്ഞു. എന്നിട്ടൊരു കാ കിലോ നെല്ലിക്കച്ചാർ വാങ്ങിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് മുങ്ങി, അല്ലാണ്ട് രക്ഷയില്ലല്ലോ. ഇത് അപ്പോഴേക്കും ഇവിടെ മുഴുവൻ സ്പ്രേയുടെ ഇത്, പിന്നെ ദേ മറ്റേ ആ അത്തറങ്ങ അത്തർ.
സ്പ്രേ അല്ല, അത്തർ.
ആ ഇവിടെ വന്നപ്പോഴാണ് അടിപൊളി ഇത് കേട്ടോ, ഒരു ഓന്ത് കിടക്കണുണ്ടോ,
ഇഗ്വാന.
ആ ആഹ്വാന ആഹ്വാന ഇഗ്വാന, അങ്ങനത്തെ ഒരു സാധനം. ഓന്തെന്നാ ഞാൻ പറയാം മലയാളത്തിൽ. ആ അത് അഞ്ചേ സൈസ് കേട്ടോ, ഭയങ്കര സൈസ് പറഞ്ഞാൽ ഭയങ്കര സൈസ്. അപ്പോൾ അതുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഇത് കിളികളൊക്കെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞിട്ട് ഇതേ കുറച്ച് മറ്റേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, വേണമെങ്കിൽ തിന്നോളാൻ പറഞ്ഞു, കേക്ക് സാധനങ്ങളൊക്കെ. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, ഞാൻ അത്തരക്കാരൻ നെയ്യേ. അപ്പം അങ്ങനെ ദേ വീണ്ടും നമ്മുടെ മത്സ്യകന്യക ഞങ്ങൾ റിട്ടേൺ കാണാൻ വേണ്ടി വരികയാണ് മത്സ്യകന്യകനെ. ഒരു രക്ഷയില്ല. പിന്നെ കാണാൻ തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ വൈഫിനായിരുന്നു ഏറ്റവും കൂടുതൽ കാണാൻ തോന്നിയെന്നൊക്കെ ഞാൻ പറയും.
ഉം.
പക്ഷേ എനിക്കങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
പാവം എൻ്റെ കൂട്ടുകാരൻ നിതിനും വിമലിനൊക്കെ കാണണമെന്ന് വീണ്ടും ആഗ്രഹം തോന്നിയപ്പോൾ പിന്നെ ഞാൻ അവരെ വിഷമിപ്പിച്ചില്ല.
ഉം.
വീണ്ടും ഞാനങ്ങോട്ട് തിരിച്ചു വന്ന്. അപ്പോൾ അങ്ങനെ അവർക്കത് വീണ്ടും കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി.
ഉം.
പിന്നെ അവിടെ പോയിട്ട് പറയായിരുന്നു, മറ്റേ വിമൽ വിമലിൻ്റെ ഭാര്യൻ്റെ അടുത്തൊക്കെ പറഞ്ഞു, എടി പൊളിയാട്ടാ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പിന്നെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മറ്റേ വളയും മാലയൊക്കെ വിൽക്കണ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഒന്ന് നില ഉറപ്പിച്ച് നോക്കി. പക്ഷെ ഒന്നും വാങ്ങിച്ചു കൊടുക്കാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. പാപ്പുവിൻ്റെ മിഠായി നക്കെ നോക്കാം, ബാപ്പു. പിന്നെ അപ്പോഴേക്ക് ഫുഡ് കോർട്ട് അതും ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പോയപ്പോൾ ടൈം ഒരുപാടായതുകൊണ്ട് ഏകദേശമൊക്കെ തീർന്നായിരുന്നു. ഒരു പത്ത് മണി ആവാറായി ഞങ്ങളവിടെ തിരിച്ചിറങ്ങുമ്പോഴേക്കും. ഒമ്പത് മണിക്കൊക്കെയാണ് ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറിയത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അതൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. കരിമ്പിൻ ജ്യൂസും ഷേക്സും എല്ലാ സാധനങ്ങളും ഉണ്ട്, ഒന്നും ഇല്ലാത്തൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പാത്രം വരെ കഴുകി തുടങ്ങി. ആ അപ്പോഴേക്ക് ഗെയിം കളിക്കാൻ പോയി. വെറുതെ അമ്പത് അമ്പത് നൂറ് രൂപയ്ക്ക് ഒരു ഏഴ് പതിനാല് റിങ് കിട്ടി. പതിനാല് റിങ്ങിൽ ഒരെണ്ണമെങ്കിലും ഇടാൻ ഈ വിമലേട്ടന് പറ്റുന്നില്ല, പിന്നെ എനിക്ക് പറ്റുമോ? വലിയ ആളായ വിമലേട്ടൻ പോലും ഇട്ടില്ല, പിന്നെയാണ് ഞാനിടുന്നത്.
മുതുക്കായ ഏട്ടൻ പോലും ഇട്ടില്ല. പിന്നെയാണ് അതിന് ഏട്ടനാണ് കൂടുതൽ ഇട്ടത്. വിമലേട്ടൻ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഇട്ടിട്ടുള്ളൂ.
എന്നാലിട്ടേ,
ആ പതിനാലെണ്ണത്തിൽ അത്ര ഇട്ടിട്ട് ഏട്ടന് കിട്ടിയില്ലല്ലോ.
അതല്ലേ പറഞ്ഞത്. ഞാൻ എനിക്കിഷ്ടമില്ല, അതിൽ ഒറ്റ സാധനം എനിക്കിഷ്ടമല്ലായിരുന്നു. പ്രൈസ് ഇഷ്ടപ്പെട്ടാലേ നമ്മളതൊക്കെ ഇട്ടുള്ളൂ. എനിക്ക് വല്ല വേറെ വല്ല സാധനമൊക്കെ അവിടെ കൊണ്ടുവച്ച് നോക്ക്, നമ്മൾ എടുത്തിട്ട് വാങ്ങിച്ചിട്ട് പോകും എല്ലാ സാധനവും. പിന്നെ അല്ല എൻ്റെ അടുത്ത കളി അമ്പത് അമ്പത് നൂറ് രൂപ ഏതിനെ പോയി കണ്ണുകൂടെ പോയത് അറിഞ്ഞില്ല ഈശ്വരോ. പാവം ഞാൻ ഒരുത്തനവിടെ നിന്ന് ചിരിക്കുക, പതിനാലിന് ഇട്ടിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് നോക്കിയത് വിമലേട്ടൻ്റെ ലാസ്റ്റത്തെ ശ്രമമാണ് ഗൈസ്. ഇതേ ഞാനിട്ടു, വീണ്ടും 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 പോയി പോയി പോയി, ഒന്നുമില്ല ഒന്നുമില്ല. വിമലേട്ടൻ വിഷമിക്കണ്ട. പുറത്ത് വന്നാൽ ഇഷ്ടംമാതിരി സംഭവങ്ങളുണ്ട്. പക്ഷെ അന്ന് മഴ ആയതുകൊണ്ട് അതൊക്കെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും അവിടെ തന്നെ ഉണ്ട്. പിന്നെ അതല്ല രസം, അവിടെ മഴയത്തെ അതിൽ കൂടെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു.